ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ മലപ്പുറം ജില്ലയിൽ തിരുനാവായ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മഹാകുംഭമേളം എന്ന് പറഞ്ഞ് നമ്മൾ ഈ ഉത്തരേന്ത്യയിൽ കാണുന്ന പോലെ ഒരു കുംഭമേള പരിപാടി സംഘടിപ്പിക്കുകയും അത് ഗവൺമെൻറ് തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുപ്രചരണം നടത്തുകയും ചെയ്യുന്ന ഒരു വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം പ്രചരിക്കുകയുണ്ടായി. ഒരു സ്വാമിയൊക്കെ വന്നിട്ട് ഞങ്ങൾ എന്ത് വില കൊടുത്തും അത് നടത്തുമെന്നും അത് ഒരു വർഗീയ ലെവലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത കുറേ വീഡിയോകൾ, ഒട്ടനവധി വീഡിയോകൾ ഞാൻ കാണുകയുണ്ടായി. അതിലൊരു സംഘി എന്നൊന്നും പറയില്ല, ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഇവൻ കുറേ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. സംഘികൾക്കുള്ള മാന്യത പോലും ഇവൻ കാണിക്കുന്നില്ല. എന്തായാലും ഇവൻ്റെ വീഡിയോ ഒന്ന് കണ്ടുവരണം.
മലപ്പുറം തിരുനാവായയിൽ നടക്കുന്ന കുംഭമേള തടഞ്ഞ് സർക്കാർ. നിങ്ങൾക്കിതിൽ വല്ല അത്ഭുതം തോന്നുന്നുണ്ടോ? എനിക്കിതിലൊരു അത്ഭുതം തോന്നുന്നില്ല കേട്ടോ. കേരളത്തിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് ഈ കുംഭമേളയുടെ ഒരുക്കങ്ങൾ ഇതുവരെ എങ്ങനെയാണ് എത്തിയതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് തടഞ്ഞതിൽ ഒരു അത്ഭുതവും തോന്നുന്നില്ല. അതിവിടെ നടക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ നടപ്പിക്കാൻ പാടില്ലാത്തതാണ്. എന്താണെന്നറിയോ, നമ്മുടെ പൂർവികരായിട്ട് തന്നെ നമ്മളെ കുറിച്ച് മതങ്ങളുടെ പേരിൽ ഇങ്ങനെ വേർതിരിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അതിൽ മുസ്ലിം എന്ന് പറയുന്ന മതവിഭാഗക്കാര് അവർ 5 നേരം നിസ്കരിക്കണം, പള്ളിയിൽ പോകണം, കുട്ടികളാണെങ്കിൽ മദ്രസയിൽ പോകണം, ബാങ്ക് വിളിക്കണം, പുണ്യനാടായ മക്കയിൽ ഹജ്ജിന് പോകണം, അങ്ങനെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ച് നല്ലൊരു മുസ്ലിമായിട്ട് ജീവിച്ച അവൻ സൂപ്പർ, അവൻ മതേതരൻ. ഇനി ക്രിസ്ത്യാനി എന്ന് പറയുന്ന മതവിഭാഗക്കാര് അവരും ഇതുപോലെ തന്നെ ഞായറാഴ്ച ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകണം, അവർക്ക് കൂട്ടായ്മകളുണ്ട്, വേദപാഠ ക്ലാസ്സുകളുണ്ട്, പള്ളിയിലച്ഛന് പ്രത്യേകതരം വേഷങ്ങളുണ്ട്, കന്യാസ്ത്രീമാരായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രത്യേകതരം വേഷങ്ങളുണ്ട്, അതൊക്കെ ഇട്ട് സമൂഹത്തിൽ നല്ല രീതിയിൽ ഇറങ്ങി നടക്കാം. അങ്ങനെ അവരുടേതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ച് ജീവിച്ച അവര് നല്ല സൂപ്പർ, നല്ല ക്രിസ്ത്യാനി. പിന്നെ മതേതരന്മാർ. ഇനി ഹിന്ദുക്കൾ എന്ന് പറഞ്ഞൊരു വിഭാഗക്കാരുണ്ട്. അവർ അമ്പലത്തിൽ പോയ വർഗീയത, അവർ കാവി ഉടുത്ത വർഗീയത, അവർ കുംഭമേള നടത്തിയ വർഗീയത, അവർ ഗണപതി പൂജ നടത്തിയ വർഗീയത, അങ്ങനെ അവരുടേതായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ എന്ത് തന്നെ അനുഷ്ഠിച്ചാലും അത് വർഗീയത. അവര് സമൂഹത്തിൽ വർഗീയവാദികൾ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ടാണ് ഈ കുംഭമേള തടഞ്ഞതിൽ വലിയ അതിശയോക്തി ഒന്നും തോന്നാതിരുന്നത്.
ഇപ്പോൾ എന്തായാലും ഇവൻ്റെ വീഡിയോ കണ്ടല്ലോ. അതായത് പച്ചക്ക് വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു വീഡിയോ ആണ് ഇവൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ എങ്ങനെയെങ്കിലും ഒരു വർഗീയ ലഹള അല്ലെങ്കിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് സംഘികളുടെ എല്ലാ പ്രൊഫൈലുകളിൽ നിന്നും ഞങ്ങൾ അത് എന്ത് കാരണവശാലും ഞങ്ങളത് നടത്തുമെന്നുള്ള രീതിയിലാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്, സംഘികൾ മുഴുവനും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഗവൺമെൻറ് അതിന് അനുമതി കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരു വലിയൊരു എന്താ പറയുക, ഒരു പ്രചരണത്തിൽ നിന്നും ഇവർ പിന്മാറേണ്ടി വന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ വർഗീയത ഉണ്ടാക്കുന്നത് ആരാണ് എന്നും എങ്ങനെയാണ് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നും കേരളത്തിൽ ഉണ്ടാക്കുന്നതെന്നും നമുക്ക് ഇവനെ പോലുള്ള സംഘികൾ എന്ന് പറയാൻ പറ്റില്ല, അതിക്കും കൂടിയ വിഷയങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വിഷയത്തിൽ ഇവൻ്റെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.